നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. ഈ മരത്തെ കയറൽ എനിക്ക് പണ്ട് ഇഷ്ടമുള്ള കാര്യമാണ്. അതിന് ജോളിയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ കണക്കിന് കിട്ടിയിട്ടാണ് താഴെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പിടച്ച് കയറി ഇവിടെ ഇരുന്നിട്ടൊരു വീഡിയോ ഇടണമെന്ന് തോന്നി. ഒരു തണൽ മരം കണ്ടില്ലേ, എന്ത് രസമാണ് നോക്കിയാൽ, പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ചെറിയ കഥ ഓർക്കുന്നത്. ഈ രണ്ട് പേരിങ്ങനെ ഒരു ദീർഘയാത്രയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടക്കുന്നതിനാൽ ഇന്നത്തെ പോലെയുള്ള യാത്രാ വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ തളർന്ന് ഒരു വലിയ വൃക്ഷം കണ്ട് അവിടെ വിശ്രമിക്കാനായിട്ടിരിക്കുമ്പോൾ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരാൾ പറഞ്ഞു, നോക്കുക, ഇതൊരു പാഴ്മരമാണ്, ഇതൊന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. എഴുത് അതിൻ്റെ ചുവട്ടിലാണ് ഇത്ര നേരം കിടന്നുറങ്ങിയതും ക്ഷീണം മാറ്റി വിശ്രമിച്ചതും. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, അങ്ങനെ ഒന്നും നമ്മൾ പറയരുത്, ഓരോന്നിനും ഓരോ ഉദ്ദേശമുണ്ട് എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ മറ്റേ ആൾ പറഞ്ഞു, എത്രയോ ആളുകൾക്ക് ഇതിനകം യാത്രയിൽ ആശ്വാസവും തണലും കൊടുത്തതാണ് ഈ മരം, അതുകൊണ്ട് ഇതൊന്നും പാഴല്ല, ഓരോന്നിനും ഓരോ ഉദ്ദേശമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അയാൾക്ക് അത്രയ്ക്ക് രസിച്ചില്ല. എന്നാലും രണ്ടുപേരും കൂടെ നടന്ന് നീങ്ങി. കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ ഒരു പാടത്തിങ്ങനെ മത്തങ്ങയുടെ വള്ളികൾ പടർന്ന് കിടക്കുകയാണ്. അതിലെടുത്താൽ പൊങ്ങാത്ത മത്തങ്ങ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ വീണ്ടും ആദ്യത്തെ ആൾ പറഞ്ഞു, നെഗറ്റീവ് അടിക്കുകയാണ്. എന്ത് കാര്യത്തിലും നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഇപ്പോൾ സദ്യക്ക് പോയിട്ട് പഴം വളഞ്ഞിരിക്കണമെന്നെങ്കിലും പറഞ്ഞ് കുറ്റം കണ്ടുപിടിക്കും. അപ്പോൾ പറയുകയാണ്, ഇതാ ഈ മത്തങ്ങയുടെ വള്ളികൾ, ഈ ബലമില്ലാത്ത വള്ളികളിൽ കൊണ്ടുപോയി ദൈവം ഈ കായകൾ വെച്ചിരിക്കുകയാണ്. വല്ല പിന്നെ ബലമുള്ള മരത്തിലോ തണ്ടിലോ ഇത് പിടിപ്പിക്കാറുന്നില്ലേ? ഈ നിവർന്ന് നിൽക്കാൻ കഴിയാത്ത ബലമില്ലാത്ത ഈ പൊട്ടിപ്പോകുന്ന വള്ളികളിലാണ് ഈ മത്തങ്ങ കിടക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, അതിനും ഒരു ഉദ്ദേശം കാണും ദൈവ. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്തുദ്ദേശം, ഈ ദൈവത്തിനൊരു ബുദ്ധിയില്ലെന്ന് പറയുന്നത് വെറുതെ അല്ലെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും മറ്റേ ആൾ പറഞ്ഞു, അങ്ങനെയൊന്നും നമ്മൾ പറയാനായിട്ട് പാടില്ല, രണ്ടാമത്തെ ആൾ പറഞ്ഞു. അങ്ങനെ ഇവർ അവിടെ നിന്ന് നടന്ന് കുറച്ച് ദൂരവും കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പുളിമരത്തിൻ്റെ ചുവട്ടിലെത്തി. വീണ്ടും അവിടെ വിശ്രമിക്കുകയാണ്. വലിയ യാത്രയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അയാ ഇയാൾ വീണ്ടും രംഗപ്രവേശം ചെയ്തു. ആദ്യത്തെ ആൾ പറഞ്ഞു, ഇതാ ഈ ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പുളിമരത്തിൽ ഇത്രയും കട്ടിയുള്ള ബലമുള്ള മരത്തിൽ മരത്തിൽ ആ മത്തങ്ങയും പിന്നെ ഈ ഈ പുളി ആ വള്ളിയിലും കൊടുത്താൽ കുഴപ്പമില്ലായിരുന്നു. ഏ ഇത് നോക്കി, ഒരു ബലമില്ലാത്ത വള്ളിയിൽ കൊണ്ട് അത്രയും ബലമുള്ള മത്തങ്ങയും അത്രയും കട്ടിയുള്ള തൂക്കമുള്ള മത്തങ്ങയും ഈ ഒരു ഇത്രയും ബലമുള്ള മരത്തിൽ കൊണ്ടുപോയി ഇത്രയും പോന്ന ഈ വാളം പുളി, ചെറിയ ചെറിയ പുളികൾ വീണൊക്കെയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, അതും ഇതും ഒരു പ്രത്യേക പദ്ധതിയാണ്. അപ്പോൾ മറ്റേ പറഞ്ഞു, എന്ത് പദ്ധതി, ഈ ദൈവത്തിന് ഒരു ബുദ്ധിയില്ലെന്ന് പറയുന്നത് വെറുതെ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആദ്യത്തെ ആളുടെ തലയിലോട്ടൊരു പുളി വീണു. പുളി വീണപ്പോഴത്തേക്കും തിരുമിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞു, ദൈവത്തിന് തന്നെയാണ് ബുദ്ധി, ഇപ്പം മത്തങ്ങയായിരുന്നെങ്കിൽ എൻ്റെ കഥ തീർന്നു പോയാനെ, ഈ ചെറിയ പുളി ആയതുകൊണ്ട് കുഴപ്പമില്ല, ദൈവത്തിന് ബുദ്ധിയുണ്ട്, ദൈവം ഓരോന്നും നിശ്ചിത ഉദ്ദേശത്തോടെയാണ് ചെയ്തിരിക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായെന്ന് തല തിരുമിക്കൊണ്ട് പറയുകയാണ്.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും പല പ്രതിസന്ധികളും വെല്ലുവിളികളും പ്രയാസങ്ങളും നമ്മൾ വിചാരിച്ച രീതിയിൽ വരാത്തതും പോകാത്തതും ഒക്കെ കൊണ്ട് നമ്മൾ പറയും ദൈവത്തിന് ബുദ്ധിയില്ല, മാതാപിതാക്കൾക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ പഴഞ്ചനാണ്, പാരമ്പര്യമാണ്, ഒരു ഭക്തിമാർഗം കൊണ്ട് വന്നേക്കണ്, ഇങ്ങനെ പലതരത്തിൽ നമ്മൾ വളച്ചൊടിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ ഒന്ന് മനസ്സൊന്ന് ശാന്തമാക്കിയാൽ, സങ്കീർത്തനം നാൽപ്പത്താറ് പത്തിൽ പറയുന്നുണ്ട്, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ആ ഒന്നാമത്തെ കാര്യം ഇതാണ്, ദൈവത്തെ ദൈവമായിട്ട് അംഗീകരിക്കുക. അപ്പം തന്നെ മനസ്സിനൊരു സമാധാനവും ആയിരിക്കുന്ന അവസ്ഥയിൽ എന്തും അംഗീകരിക്കാനുള്ള ആ ഒരു ഇത് കിട്ടും. The most divine vocation is that you are called to be a human being. നമ്മുടെ വിളി തന്നെ ഒരു മനുഷ്യനായിട്ട് വിളിച്ചിരി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വിദ്യാർത്ഥിയോ ഒരു തൊഴിലാളിയോ അല്ലെങ്കിൽ ഒരു ഭാര്യയോ ഒരു ഭർത്താവോ, അതൊക്കെ നമ്മുടെ വിളിക്കുള്ളിലെ വിളികളാണ്. അപ്പോൾ ഇതെല്ലാം ജീവിച്ച് മനോഹരമായിട്ട് സംതൃപ്തിയോടെ ജീവിച്ചാൽ മാത്രമേ നമ്മുടെ മുഖത്ത് പ്രകാശം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വരിഞ്ഞു മുറുകി ടെൻഷൻ അടിച്ച് എന്തൊക്കെ ആയിട്ട് ജീവിച്ച് ഇവിടെ നിന്ന് കടന്നു പോകുന്നു, ഒരു തൃപ്തിയില്ലാത്ത ജീവിതം. പ്രഭാഷകൻ മുപ്പത്തൊമ്പത് പതിനേഴ് പറയുന്നുണ്ട്, ഇതെന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ഒരിക്കലും ചോദിക്കരുത്, ഓരോന്ന് യഥകാലം വെളിപ്പെടും. അതുകൊണ്ട് ഇങ്ങനത്തെ ഭാര്യേനെ തന്ന എന്തിനാ, ഇങ്ങനത്തെ ഭർത്താവിനെ തന്ന എന്താ, ഇങ്ങനത്തെ വീട്ടിൽ എന്നെ ജനിപ്പിച്ച എന്താ, എനിക്ക് ഈ ജോലിയെ തന്നുള്ളല്ല, ഇതിനേക്കാൾ വലുത് തരാറുന്നില്ലേ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ. ഇത് അസംതൃപ്തി മാത്രം ഉണ്ടാക്കുള്ളൂ, ഒരു സമാധാനം ഉണ്ടാവില്ല, നമ്മൾ രോഗിയായി മാറും. കിട്ടിയതിലൊന്ന് നന്ദി പറഞ്ഞ് സംതൃപ്തി നിറഞ്ഞ ജീവിതം ഒന്ന് നയിച്ചു നോക്കി അനുഗ്രഹങ്ങൾ തന്നെ വരാൻ തുടങ്ങും. അപ്പോൾ വാളംപുളിയുടെയും മത്തങ്ങയുടെയും തണൽമരത്തിൻ്റെയും കഥകളിലൂടെ ദൈവം നമ്മുടെ എല്ലാം ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ. നല്ലത് സ്വീകരിക്കാനും അഹിതമായതിനെ വിടാനുള്ള കൃപയും അനുഗ്രഹവും ഉണ്ടാകട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.